പാലാ രൂപതയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവേ, തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനം ആഘോഷിക്കുന്ന വത്സനിധിയായ വലിയ പിതാവേ, രൂപതയുടെ പ്രോട്ടോസിഞ്ചലോസ് ബഹുമാനപ്പെട്ട ജോസഫ് തടത്തിലച്ച, തിരുനാളച്ചന്മാരായ ജോസഫ് മലയപ്പറമ്പിലച്ച, ജോസഫ് കണിയോടിക്കലച്ച, ബഹുമാന്യരായ വൈദികരെ, വിവിധ ഇടവകളിൽ നിന്നും ഇവിടെ വന്നിരിക്കുന്ന പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, നമ്മുടെ വലിയ പിതാവിൻ്റെ തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനത്തിൻ്റെ ആഘോഷം നമ്മെ സംബന്ധിച്ച് വലിയ സന്തോഷത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ നന്ദിയുടെയും അവസരമാണ്. കടന്നുപോയ തൊണ്ണൂറ്റി എട്ട് വർഷങ്ങളുടെ അനുസ്മരണം മാത്രമല്ല, ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസത്തിനും തൻ്റെ സൂക്ഷത്തിന് ഏൽപ്പിക്കപ്പെട്ട ജനത്തിനു വേണ്ടിയുള്ള നിസ്വാർത്ഥ സേവനത്തിനും സഭയോടുള്ള അചഞ്ചലമായ വിശ്വസ്തതയ്ക്കും നേതൃത്വ പാടവത്തിനും അഭിവന്ദ്യ വലിയ പിതാവ് ജീവിതം സമർപ്പിച്ചതിൻ്റെ ആഘോഷമാണിത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഏപ്രിൽ പത്തിന് മുത്തോലപുരത്ത് ഒരു നക്ഷത്രം ഉദയം ചെയ്തു. മികച്ച സ്കൂൾ കോളേജ് പഠനത്തിലൂടെ ആ നക്ഷത്രത്തിന്റെ ശോഭ വർദ്ധിച്ചു. മദ്രാസ് ലയോള കോളേജിൽ നിന്നും എക്കണോമിക്സ് എന്ന വിഷയത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ജോസഫ് എന്ന ചെറുപ്പക്കാരന്റെ മുന്നിൽ ഒരു ചോദ്യം ഉയർന്നു: ഇനി എന്ത്? കൂട്ടുകാരും അഭ്യുദയകാംക്ഷികളും സിവിൽ സർവീസിന് പോകാൻ ജോസഫിനെ നിർബന്ധിച്ചു. പക്ഷേ ആ ചെറുപ്പക്കാരൻ തിരഞ്ഞെടുത്തത് പൗരോഹിത്യത്തിലേക്കുള്ള ദൈവവിളിയുടെ പാതയായിരുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സ്കോളർഷിപ്പ് സർട്ടിഫിക്കറ്റുമായി വികാരിയച്ഛനെ കാണാൻ വന്ന ചെറുപ്പക്കാരനോട് വികാരിയച്ഛൻ പറഞ്ഞു, ഷീൻ, ആ സർട്ടിഫിക്കറ്റ് കീറിക്കളയും.
അല്പം വിഷമത്തോടെയാണെങ്കിലും വികാരിച്ചന്റെ വാക്കുകേട്ട് ആ സർട്ടിഫിക്കറ്റ് മാറ്റിവെച്ച് സെമിനാരിയിൽ ചേർന്ന് വൈദികനായി മെത്രാനായി ലോകം മുഴുവൻ അറിയപ്പെടുന്ന വചനപ്രഘോഷകനായി മാറിയത് ആ ഷീൻ, നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഫുൾട്ടൻ ജെ ഷീന. പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ, നമ്മൾ നമ്മുടെ വലിയ പിതാവിൻ്റെ തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങൾ ഭാഗ്യമുള്ളവരാണ്. ഈ ജന്മദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്നത് ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ഓർമ്മയിലുണ്ടാകും. മദ്രാസ് ലയോള കോളേജിൽ നിന്നും വലിയ പഠനം പൂർത്തിയാക്കിയപ്പോൾ പള്ളിക്കാപ്പറമ്പിൽ ജോസഫ് എന്ന ചെറുപ്പക്കാരന്റെ മുന്നിൽ ഒരുപാട് വഴികളുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു തീപ്പൊരി, കർത്താവിന്റെ ജ്വലിക്കുന്ന പുരോഹിതനാകുക എന്നുള്ള ഒരു വലിയ ജ്വലനം അദ്ദേഹം കാത്തു സൂക്ഷിച്ചു. നമ്മളെ ഓരോരുത്തരെയും ദൈവം വിളിക്കുന്നുണ്ട്. ആ വിളി തിരിച്ചറിയാനായിട്ടുള്ള പ്രാർത്ഥനയുടെ വലിയൊരു വികാരം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. തൻ്റെ വലിയ സ്വപ്നം ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ചങ്ങനാശ്ശേരി മൈനർ സെമിനാരിയിലും മാംഗ്ലൂർ സെന്റ് ജോസഫ് മേജർ സെമിനാരിയിലും റോമിലെ ഉർബൻ യൂണിവേഴ്സിറ്റിയിലും വൈദിക പരിശീലനം പൂർത്തിയാക്കിയ പള്ളിക്കാപ്പറമ്പിൽ പിതാവ് ജോസഫ് ശെമ്മാശൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് നവംബർ ഇരുപത്തിമൂന്നിന് റോമിൽ വെച്ച് വൈദിക പട്ടം സ്വീകരിച്ചു. തത്വശാസ്ത്രത്തിൽ പ്രഗത്ഭമായ വിധത്തിൽ ഡോക്ടറേറ്റ് നേടി നാട്ടിൽ തിരിച്ചെത്തിയ പള്ളിക്കാപ്പറമ്പിൽ ജോസഫ് അച്ഛൻ മൂന്ന് വർഷക്കാലം വടവാതൂർ സെന്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരിയിൽ അധ്യാപകനായും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ റോമിലെ ഉർബൻ കോളേജിൽ വൈസ് റെക്ടറായും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ വടവാതൂർ സെമിനാരി റെക്ടറായും സേവനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് പാലാരൂപതയുടെ സഹായ മെത്രാനായ പിതാവ് ഒൻപത് വർഷക്കാലം അഭിവന്ദ്യ മാർ സെബാസ്റ്റ്യൻ വയലിൽ പിതാവിനോട് ചേർന്ന് ശ്ലൈഹിക ശുശ്രൂഷയുടെ തേര് തെളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മാർച്ച് മുതൽ രണ്ടായിരത്തി നാല് മെയ് വരെ ഇരുപത്തിമൂന്ന് വർഷക്കാലം പാലാരൂപതയുടെ മെത്രാനായി ശുശ്രൂഷ ചെയ്യാൻ ദൈവം പള്ളിക്കാപ്പറമ്പിൽ പിതാവിനെ നിയോഗിച്ചു. പ്രിയമുള്ളവരെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി നാല് വരെ എഴുപത്തി ആറ് വർഷക്കാലത്തെ അഭിവന്ദ്യ പള്ളിക്കാപ്പറമ്പിൽ പിതാവിന്റെ ജീവിതത്തെ നാം നോക്കിക്കാണുകയായി. പൗരോഹിത്യത്തിലേക്കുള്ള ദൈവവിളി സ്വീകരിച്ചതിന് ശേഷം ഏതെല്ലാം വിധത്തിലാണ് ദൈവം നമ്മുടെ വലിയ പിതാവിനെ പാലാരൂപതയെ നയിക്കാൻ പ്രാപ്തനാക്കിയതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവർക്ക് ജീവനുണ്ടാകാൻ എന്ന സുവിശേഷ വചനം ശ്ലൈഹിക ശുശ്രൂഷയുടെ ആപ്തവാക്യമായി സ്വീകരിച്ച പിതാവ് തൻ്റെ അജഗണത്തിന്റെ ആധ്യാത്മികവും ഭൗതികവുമായ ജീവന് വേണ്ടി അഹോരാത്രം അത്യധ്വാനം ചെയ്തു. ക്രൈസ്തവ ആധ്യാത്മികതയുടെ ശക്തി കേന്ദ്രമായ പരിശുദ്ധ കുർബാന കേന്ദ്രമാക്കിയുള്ള ഒരു ആധ്യാത്മിക ജീവിതം രൂപതയിൽ ഉടനീളം കെട്ടിപ്പടുത്താൻ അഭിവന്ദ്യ പിതാവ് അങ്ങേയറ്റം ആഗ്രഹിച്ചു. അതിനു വേണ്ടിയിട്ട് തീക്ഷ്ണമായിട്ട് അധ്വാനിച്ചു. വിശ്വാസ ചൈതന്യത്തിൽ രൂപതയെ നയിച്ച ഇടയ ശ്രേഷ്ഠനാണ് പള്ളിക്കാപ്പറമ്പിൽ പിതാവ്. പാലായെ പള്ളികൾ കൊണ്ട് പിതാവ് നിറച്ചു. പിതാവിന്റെ ശ്ലൈഹിക ശുശ്രൂഷയുടെ കാലത്ത് മുപ്പത്തിനാല് പുതിയ ഇടവകകൾ രൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ രൂപം കൊണ്ടു. രൂപതയുടെ അജപാലന പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും ഏകോപിപ്പിക്കുന്നതിനും വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഫെബ്രുവരി രണ്ടാം രണ്ടാം തീയതി ശാലോം പാസ്റ്ററൽ സെന്റർ ആരംഭിച്ചു. സാമൂഹിക തിന്മകളുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന്, പ്രത്യേകിച്ച് മദ്യം എന്ന മഹാവിപത്തിനെതിരെ കുടുംബങ്ങളെ രക്ഷിക്കാൻ ശക്തമായ പോരാട്ടം നടത്തി. ഇപ്പോൾ നമ്മുടെ രൂപതാധ്യക്ഷനായിരിക്കുന്ന അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് നിരന്തരം തന്റെ പ്രബോധനങ്ങളിലൂടെ ഇളം തലമുറയെ ഓർമ്മിപ്പിക്കുന്നതും മറ്റൊന്നല്ല, സമൂഹത്തെ കാർന്നു തിന്നുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ നശിപ്പിക്കാനായിട്ട് പരിശ്രമിക്കുന്ന ലഹരി എന്ന വിപത്തിനെതിരെയുള്ള വലിയൊരു പോരാട്ടം. അത് അഭിവന്ദ്യ പള്ളിക്കാ പിതാവിന്റെ മാത്രമല്ല, അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിന്റെയും രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന വലിയ ഒരു ജ്വരമാണ്. ദരിദ്രരോടും ദളിത് ക്രൈസ്തവരോടും ആത്മാർത്ഥമായ അനുഭാവം പുലർത്തി അവരെ ഗുണപരമായി മുന്നോട്ട് നയിച്ചു. നമ്മുടെ രൂപതയിൽ വലിയൊരു പറ്റം ആളുകൾ ദളിത് സമൂഹത്തിൽപ്പെട്ടവരാണ്. അവരെ വളർത്തിക്കൊണ്ടുവരാനായിട്ട് പ്രത്യേകിച്ച് നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ പത്ത് ശതമാനം സംവരണം നിയമനത്തില് അഭിവന്ദ്യ പിതാവിന്റെ കാലത്ത് പിതാവ് എടുത്ത ധീരമായിട്ടുള്ള ഒരു സ്റ്റെപ്പായിരുന്നു. പാവപ്പെട്ട ജനങ്ങളെ മുൻപന്തിയിലേക്ക് എത്തിക്കാനായിട്ട് അഭിവന്ദ്യ പിതാവ് എടുത്ത ധീരമായ ശക്തമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തെ എപ്പോഴും വലിയ പ്രചോദനം നൽകുന്ന കാര്യങ്ങളാണ്. ഇടവകയുടെ പ്രവർത്തനങ്ങളെ സഹായിക്കാൻ Needy Church Fund, Family Aid Fund എന്നീ രണ്ട് സംവിധാനങ്ങൾക്ക് പിതാവ് ആരംഭം കുറിച്ചു. ഇടവകകളിൽ കുടുംബ കൂട്ടായ്മ സമ്മേളനങ്ങളെ ശക്തിപ്പെടുത്തി. വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റം നടത്താൻ പിതാവിന്റെ അജപാലന ശുശ്രൂഷ കാലത്ത് നമ്മുടെ രൂപതയ്ക്ക് സാധിച്ചു. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തേക്ക് നമ്മുടെ രൂപത നടത്തിയ മുന്നേറ്റം പിതാവിന്റെ സംഭാവനയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നയനാർ നമ്മുടെ അടുത്ത സ്ഥലമായ ളാക്കാട്ടൂർ എന്ന സ്ഥലത്ത് ഒരു സ്കൂളിന്റെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് വന്നപ്പോൾ അദ്ദേഹം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ അധികരിച്ചുകൊണ്ട് കമന്റ് പറഞ്ഞു, വിദ്യാഭ്യാസം ഒരു കച്ചവടമല്ല, ഇഷ്ടംപോലെ പൈസ ആർജിക്കാനായിട്ടുള്ള ഒരു ഒരു അവസരമല്ലേ വിദ്യാഭ്യാസം എന്നൊക്കെ പറയുന്നത്. പിതാവിന്റെ വലിയ സുഹൃത്താണ് ഇ കെ നായർ. ഇവിടെ പല പ്രാവശ്യമൊക്കെ വന്നത് ഞാൻ ഓർക്കുന്നുണ്ട്, പിതാവിന്റെ ബർത്ത്ഡേ വിഷയമൊക്കെ. ആ മുഖ്യമന്ത്രിയെ പിതാവ് വെല്ലുവിളിച്ചു. പാലാരൂപതയിൽ ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അഞ്ചു പൈസ വാങ്ങിച്ചിട്ടാണ് നിയമനം നടത്തുന്നതെങ്കിൽ എന്റെ രൂപതയിലെ മുഴുവൻ സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പൂട്ടി താക്കോൽ ഞാൻ മുഖ്യമന്ത്രിയെ ഏൽപ്പിക്കും. അത്രയ്ക്ക് ചങ്കൂറ്റത്തോടെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കാൻ കരുത്തനായ ഒരു ആത്മീയ നേതാവ് കേരള ചരിത്രത്തിൽ ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ.
പിതാവിന്റെ കാലത്ത് ഒരുപാട് വിദ്യാഭ്യാസ മുന്നേറ്റങ്ങൾ നമുക്ക് നമ്മുടെ plus two higher secondary school എല്ലാം ആരംഭിച്ചത് പിതാവിന്റെ കാലത്താണ്. പൈസയ്ക്ക് യാതൊരു നിവൃത്തിയില്ല. വികാരിച്ചന്മാര് പിതാവിനെ വന്ന് നിരന്തരമായിട്ട് ശല്യപ്പെടുത്തുന്നു, വിഷമിക്കുന്നു, അവരുടെ സങ്കടങ്ങൾ പറയുന്നു, ഞങ്ങൾക്ക് പൈസയില്ല. അവസാനം പിതാവ് ഈ രൂപതയിലെ മുഴുവൻ അധ്യാപകരെയും പാലാ സെന്റ് തോമസ് കത്തീഡ്രലിന്റെ ഓഡിറ്റോറിയത്തിൽ വിളിച്ചുകൂട്ടി, എനിക്ക് ഒരു മാസത്തെ ശമ്പളം നിങ്ങൾ തരണം. അങ്ങനെ പിച്ചതണ്ടിയ പിതാവ് നിങ്ങൾക്കെല്ലാവർക്കും പഠിക്കാനായിട്ടുള്ള ഇത്രയും വലിയ സംവിധാനങ്ങൾ ഈ രൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ രൂപപ്പെടുത്തിയത്, അല്ലെങ്കിൽ അതിനെല്ലാം നേതൃത്വം നൽകിയത്. നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടിയിട്ട് പിതാവിന്റെ ജീവിതത്തിലൂടെ ദൈവം നമുക്ക് നൽകിയ വലിയ കാര്യങ്ങളെ എന്നും സ്മരിക്കേണ്ടതായിട്ടുണ്ട്. നാൽപ്പത്തിയൊന്ന് വർഷമായി നടക്കുന്ന പാലാരൂപത ബൈബിൾ കൺവെൻഷൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ആരംഭം കുറിച്ചത് അഭിവന്ദ്യ വലിയ പിതാവ്. അങ്ങനെ പിതാവിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഒന്നും പറയാനുള്ള അവസരമല്ല. എങ്കിലും ഏതാനും ചില കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ദൈവഭക്തനും നിലപാടുകളിൽ ഉറച്ചവനും സഹജീവികളിൽ കാരുണ്യവാനും നന്മയുടെ വാഹകനും പ്രസന്നവദനുമായ അഭിവന്ദ്യ പള്ളിക്കാപ്പറമ്പിൽ പിതാവിന്റെ ജീവിത വിജയത്തിന്റെ അടിസ്ഥാനം ആഴമേറിയ പ്രാർത്ഥനാ ജീവിതം. ഈ ബിഷപ്പ് ഹൗസിലെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതുമാത്രം സമയമാണ് അഭിവന്ദ്യ പിതാവ് ചാപ്പലിൽ ആയിരിക്കുന്നത്. യാമപ്രാർത്ഥനകളെല്ലാം കൃത്യമായിട്ട് അനുഷ്ഠിക്കാനായിട്ട്. അച്ഛന്മാരൊക്കെ ചിലപ്പോൾ താമസിച്ച് വരുമ്പോൾ, കൊന്ത ചെല്ലാനായിട്ട് താമസിച്ച് വരുമ്പോൾ പിതാവ് വഴക്ക് പറയാറുണ്ട്. എപ്പോഴും പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിലൂടെയാണ് തൻ്റെ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം പിതാവ് നേടിക്കൊണ്ടിരുന്നത്. വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ കാർക്കശ്യം പുലർത്തിയപ്പോഴും എളിമയോടും എളിമയുടെയും പരസ്പര സ്നേഹത്തിന്റെയും ആൾരൂപമായിരുന്നു അഭിവന്ദ്യ പിതാവ്. പിതാവിന്റെ തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനത്തിൽ തന്റെ പ്രാർത്ഥനയിലൂടെയും പ്രബോധനങ്ങളിലൂടെയും ശ്ലൈഹിക ശുശ്രൂഷയിലൂടെയും നമ്മെ നയിച്ച പാലാരൂപതയെ വളർത്തി വലുതാക്കിയ ദൈവകരങ്ങളെ നന്ദിയോടെ സ്മരിക്കുന്നു. ഈ പുണ്യദിനത്തിൽ ദൈവത്തിനും ദൈവജനത്തിനും വേണ്ടിയുള്ള സമർപ്പണത്തിൽ അഭിവന്ദ്യ പിതാവ് ജീവിച്ച പുണ്യ നിമിഷങ്ങളുടെ ആഴത്തിലുള്ള സ്വാധീനം മാത്രമല്ല, തൊണ്ണൂറ്റി എട്ട് വർഷങ്ങൾ കൂടി നാം ഓർമ്മിക്കുക. ഈ വർഷങ്ങളിലൂടെ ദൈവം ഈ ദേശത്തിന്, സഭയ്ക്ക്, കുടുംബങ്ങൾക്ക്, തലമുറയ്ക്ക് പിതാവിലൂടെ നൽകിയ വലിയ അനുഗ്രഹങ്ങളെ നന്ദിയോടെ ഓർക്കുന്നു. അഭിവന്ദ്യ വലിയ പിതാവേ, അങ്ങയുടെ വിശിഷ്ട വ്യക്തിത്വവും അചഞ്ചലമായ സമർപ്പണവും പ്രാർത്ഥനാ ജീവിതവും എളിമയും നർമ്മബോധവും ഞങ്ങളെ നിരന്തരം പ്രചോദിപ്പിക്കുന്നു. കൃപയോടെ സേവിക്കുക, കർത്താവിൻ്റെ വെളിച്ചത്തിൽ ജീവിക്കുക എന്നതിൻ്റെ ജീവിക്കുന്ന ഉദാഹരണമാണ് നമ്മുടെ ഏവർക്കും പ്രിയങ്കരനായ വത്സലനിധിയായ അഭിവന്ദ്യ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവ്. അഭിവന്ദ്യ പിതാവേ, തൊണ്ണൂറ്റി എൺപതാം ജന്മദിനത്തിൻ്റെ ആശംസകൾ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിൻ്റെയും ഇവിടെ ആയിരിക്കുന്ന എല്ലാ ജനറാളച്ചന്മാരുടെയും ബഹുമാനപ്പെട്ട വൈദികരുടെയും വിവിധ ഇടവുകളിൽ നിന്നും ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെയും പേരിൽ ഏറ്റവും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം നേർന്നുകൊള്ളുന്നു.